Thiruvananthapuram കോർപ്പറേഷനിലെ സി പി എം തോൽവിയിൽ ആര്യ രാജേന്ദ്രനെതിരെ വിമർശനം തുടരുന്നു. കോർപ്പറേഷനിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുൻ മേയർക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. തോൽവിക്ക് പ്രധാന കാരണം മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ ഇടപെടലാണെന്നാണ് ഉയർന്ന വിമർശനം. തോൽവിക്ക് ഇടയാക്കിയത് Arya Rajendran മേയർ സ്ഥാനത്തിരുന്നു നടത്തിയ ഇടപെടലുകളാണെന്നും പാർട്ടിക്ക് അനുകൂലമായ നിലപാടുകളല്ല ആര്യ സ്വീകരിച്ചതെന്നും യോഗത്തിൽ വിമർശനം ഉയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അവലോകനത്തിന്റെ റിപ്പോർട്ടിങ്ങിനാണ് ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചത്. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിൽ Arya Rajendran പങ്കെടുത്തിരുന്നില്ല. ആര്യയുടെ അഭാവത്തിലാണ് മുൻ കോർപ്പറേഷൻ ഭരണത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയർന്നത്. ഭരണത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തത് party നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്നും വിമർശനമുയർന്നു. കോർപ്പറേഷനിലെ തോൽവിക്ക് പ്രധാന കാരണം തെറ്റായ സ്ഥാനാർത്ഥി നിർണയമാണ്. പോളിംഗ് ബൂത്തുകളിലേക്ക് വോട്ടർമാരെ എത്തിക്കുന്നതിൽ വൻ പരാജയം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നും ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടിട്ടില്ല എന്നായിരുന്നു സി പി എം വാദം. രണ്ടായിരത്തി പത്തിലെ കണക്കുകളടക്കം നിരത്തിക്കൊണ്ടായിരുന്നു സംസ്ഥാന സെക്രട്ടറി അടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയെ പ്രതിരോധിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ Arya Rajendran സജീവമായിരുന്നില്ല. ആര്യയെ മുൻനിർത്തി മത്സരത്തിനിറങ്ങിയാൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലും പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലും ആര്യക്കെതിരെ വിമർശനമുയർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി യോഗത്തിലും ആര്യക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. ആര്യയുടെ പല പ്രവർത്തനങ്ങളും ജനങ്ങളെ കോർപ്പറേഷനെതിരാക്കിയെന്നും കോർപ്പറേഷൻ ഭരണം ഇടതുപക്ഷത്തിന് നഷ്ടമാകാൻ ഒരു കാരണം ഭരണസമിതിയുടെ തെറ്റായ ഭരണമാണെന്നായിരുന്നു ഉയർന്ന വിമർശനം. ഏത് പ്രതിസന്ധിയിലും ഇടതുപക്ഷത്തിനൊപ്പം നിന്നിരുന്ന Thiruvananthapuram കോർപ്പറേഷൻ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് LDF ഇന്റെ കയ്യിൽ നിന്ന് നഷ്ടമായത്. ഇവിടെ ബി ജെ പി അധികാരം പിടിക്കുകയായിരുന്നു. ശബരിമല വിവാദവും ഇടതുമുന്നണിക്കേറ്റ തിരിച്ചടിക്ക് കാരണമായെന്നും ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു. നേരത്തെ Thiruvananthapuram കോർപ്പറേഷൻ കൈവിട്ടു പോയതിന് ആര്യ രാജേന്ദ്രനെതിരെ വ്യാപക വിമർശനം ഉയരുമ്പോഴും ഒന്നും തന്നെ ബാധിക്കില്ലെന്നും ഒരിഞ്ച് പോലും പിറകോട്ടില്ലെന്ന സമീപനമായിരുന്നു ആര്യയ്ക്ക്. Not an inch back എന്നെഴുതിയ ആര്യ രാജേന്ദ്രന്റെ വാട്സപ്പ് സ്റ്റാറ്റസാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. Thiruvananthapuram കോർപ്പറേഷനിലെ തോൽവിക്ക് പിന്നാലെ ഇടതണികളിൽ നിന്നു തന്നെ ആര്യക്കെതിരെ വലിയ വിമർശനമാണ് ഉണ്ടായത്. ആര്യയ്ക്ക് നന്ദി പറഞ്ഞ് ബി ജെ പി പ്രവർത്തകരും പോസ്റ്റുമായി എത്തിയിരുന്നു. പ്രത്യക്ഷത്തിൽ ഒന്നും പറയുന്നില്ലെങ്കിലും പരോക്ഷമായി ഇതിനെതിരെയാണ് ആര്യയുടെ മറുപടി. Thiruvananthapuram നഗരസഭയിലെ LDF ഇന്റെ കനത്ത പരാജയത്തിന് പിന്നാലെ മേയർ ആര്യ രാജേന്ദ്രനെ ലക്ഷ്യമിട്ട് കൗൺസിലർ ഗായത്രി ബാബു ഫേസ്ബുക്ക് പോസ്റ്റിട്ടിരുന്നു. ആര്യയുടെ പേര് പരാമർശിക്കാതെയാണ് കൗൺസിൽ അംഗമായ ഗായത്രി ബാബു എഫ് ബിയിൽ കുറിപ്പിട്ടത്.
കൗൺസിലിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു ഗായത്രി. ഏത് തിരിച്ചടിയിലും ഇടതുപക്ഷത്തെ ചേർത്ത് പിടിച്ച കോർപ്പറേഷനാണ് Thiruvananthapuram. കോർപ്പറേഷൻ ജനങ്ങളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന സംവിധാനമാണ്. ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് വേണം പ്രവർത്തിക്കാൻ. ഏത് മുക്കിലും സധൈര്യം ഇറങ്ങിച്ചെല്ലാൻ മുൻപുള്ള മേയർമാർക്കും അവരുണ്ടാക്കിയ ടീമിനും കഴിഞ്ഞിരുന്നത് ഈ ജൈവനാഡി ബന്ധത്തിനാലാണ്. ആ ജനകീയതയാണ് നഗരത്തിലെ പാർലമെന്ററി പ്രവർത്തനത്തിൽ LDF ഇനെ മുന്നോട്ട് നയിച്ചത്. ഇക്കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഈ ജനകീയതയാണ് ഇല്ലാതാക്കിയതെന്നാണ് ഗായത്രി ഫേസ്ബുക്കിൽ കുറിച്ചത്. പാർട്ടിയേക്കാൾ വലുതാണെന്ന ഭാവവും അധികാരപരമായി തന്നേക്കാൾ താഴ്ന്നവരോടുള്ള പുച്ഛവും അധികാരപരമായി മുകളിലുള്ളവരെ കാണുമ്പോൾ മാത്രമുള്ള അതിവിനയവും ഉൾപ്പെടെയുള്ള കരിയർ ബിൽഡിങ്ങിനുള്ള കോക്കസാക്കി സ്വന്തം ഓഫീസ് മാറ്റിയെടുത്ത സമയം പുറത്തു വന്നിരിക്കുന്ന നാലാളുകളെ കാണാൻ കൂട്ടാക്കിയിരുന്നെങ്കിൽ ഇത്രയും തിരിച്ചടി ഉണ്ടാകില്ലായിരുന്നുവെന്നും ഗായത്രി ബാബു ഫേസ്ബുക്ക് കുറിപ്പിൽ വിമർശിച്ചിരുന്നു.